ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ Meesho യിൽ നിന്ന് 2-3 ഇയറിങ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മൾട്ടി പർപ്പസ്, നമുക്ക് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഞാലി വിത്ത് ഞാലി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഫങ്ഷണൽ വിയർ ആയിട്ടും കാഷ്വൽ വിയർ ആയിട്ടും അത് നമുക്ക് കുർത്തീസിന്റെ ഒക്കെ കൂടെ അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള 2-3 കമ്മലുകളാണ്. അത് മാത്രമല്ല അത് ഭയങ്കര അഫോർഡബിളാണ്. എനിക്ക് ഇട്ടിട്ട് കണ്ടിട്ട് നന്നായിട്ട് തോന്നി. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാനങ്ങനെ അധികം ഈ ഞാലിക്കമ്മൽ യൂസ് ചെയ്യത്തില്ല കേട്ടോ. പക്ഷേ എനിക്ക് സ്റ്റഡാണ് ഇഷ്ടം. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ കണ്ടപ്പോൾ 2-3 എണ്ണം ഇഷ്ടപ്പെട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കധികം താമസിക്കാണ്ട് വീഡിയോയിലോട്ടോ, let's start. Okay, അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇത് ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, കാരണം ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്തേക്കുന്നതാണ്. അത്യാവശ്യം നല്ല പാക്കേജിങ് ആണ് കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ കാണുന്ന ഒരു ബട്ടർഫ്ലൈ ഇയറിംഗ് ആണ് കേട്ടോ. ഇത് നമുക്ക് വിത്ത് സ്റ്റഡാണ് വരുന്നത്. സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഞാലി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഭംഗിയില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ. പിന്നെ അതിന്റെ കൂടെ ഇതുപോലെ അത്യാവശ്യം നമുക്ക് ഗോൾഡ് വരത്തില്ലേ, ഗോൾഡിൽ ഇതുപോലെ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഞാലി വരുന്നത്, അതുപോലെ എന്നിട്ട് അതിന്റെ അറ്റത്ത് രണ്ട് ഇതുപോലത്തെ കുഞ്ഞു മുത്തുകളുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോൾഡ് ആണെന്ന് തോന്നുന്നുണ്ട്, ഡയമണ്ട് വിത്ത് ഗോൾഡ്. അപ്പോൾ ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കൊള്ളാം കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ കൈഡൂട്ടിന്റെ മാമോദിസയ്ക്ക് ഇട്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് അതിന്റെ കൂടെ നന്നായിട്ട് ചേരുന്നു തോന്നി. ഇതുണ്ട്, ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സ്റ്റഡായിട്ടിടാം. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു ഞാലി ഇങ്ങനെ സെപ്പറേറ്റ് ആണ് കേട്ടോ, ഇങ്ങനെ സെപ്പറേറ്റ് ഉണ്ട്. പിന്നെ അതിന്റെ ബാക്കിൽ ഇതുപോലൊരു സംഭവം ഉണ്ട് കേട്ടോ. ഞാനിത് ഇട്ട് കാണിക്കാം. ഇതിന്റെ മെക്കാനിസം എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം നമുക്ക് ഈ സ്റ്റഡ് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റഡ് മാത്രം ഇടാം. പിന്നെ ഇത് കണ്ടോ, ഇത് ഇതിന്റെ ബാക്കിൽ വേണമെങ്കിൽ ഇടാം, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലിടാം. ഞാൻ ആ Meesho യിൽ കണ്ടത് ഇത് ബാക്കിൽ വെയർ ചെയ്തിട്ടാണ് കേട്ടോ. ഇങ്ങനെ വേണം നമുക്കിടാം. അപ്പോൾ ഇതിന്റെ ആവശ്യം വരുന്നില്ല, ഇത് സ്റ്റഡ് മാത്രം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിട്ടേച്ചാൽ മതി. നല്ല രസമില്ലേ കാണാനായിട്ട്? എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി ഇത് കണ്ടപ്പോൾ നല്ല രസമായിട്ടൊരു വെറൈറ്റി സാധനമായിട്ട് തോന്നി കേട്ടോ. അതുപോലെ തന്നെ ഇതും കൂടെ ഒന്നിട്ട് നോക്കാം.
ഇത് ഞാൻ Meeshoയിൽ മാത്രമല്ല കേട്ടോ, ആരുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം പേജിലും കണ്ടു കേട്ടോ ഈ ഒരു കമ്മൽ. ഇത് കുറച്ച് അട്രാക്റ്റീവ്, കുറച്ച് അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് എന്താ ഈ ഒരു ട്രഡീഷണൽ വിയറിന്റെ കൂടെ അതല്ല നമുക്ക് കുറച്ച് കുർത്തീസിൻ്റെയൊക്കെ കൂടി ഇടാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 145 രൂപ ആയിരുന്നു കേട്ടോ ഞാൻ വാങ്ങിയ സമയത്ത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത് പല പല ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഈ സെയിം സാധനം തന്നെ പല റേറ്റിൽ വരുന്നുണ്ട്. അതിൻ്റെ ക്വാളിറ്റി എത്ര ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷെ ഞാൻ വാങ്ങിച്ചത് ഇതിന് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റഡ് മാത്രമായിട്ടും ഇടാം. ഇതാ സ്റ്റഡ് മാത്രം ഇടുമ്പോൾ ഇതാ ഈ സംഭവം കിട്ടും. ഇങ്ങനെ വേണമെങ്കിലും ഇടാം. കൊള്ളാമല്ലോ, നല്ല സിമ്പിളായിട്ട്. ഓക്കെ, ഇത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഇപ്പം ജസ്റ്റ് നോക്കിയപ്പോഴാണ് കേട്ടോ ഈ ഒരു കളറ് കുറച്ച് ഈ അറ്റത്തിങ്ങനെ കുറച്ച് ഫെയ്ഡായേക്കുന്ന പോലെ തോന്നിയത്. അപ്പോൾ സോ ഇത് നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും കൂടെ ജസ്റ്റ് അറിഞ്ഞേക്കുക. ഒരു ദിവസം ഇട്ട് ഒരുപാടൊന്നും പോയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കളറ് മങ്ങിയതേ ഉള്ളൂ. അങ്ങനെ അറിയാൻ പറ്റില്ല, നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ. അത് കാരണമാണ് ഇപ്പം ഞാൻ കണ്ടപ്പം അങ്ങ് പറഞ്ഞ കേട്ടോ. സോ ഇതും കൂടെ അറിഞ്ഞിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിച്ചോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ്. ഇനി ഞാൻ സെക്കൻഡ് വൺ കാണിച്ചു തരാം കേട്ടോ. ഇതല്ല. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാമത്തേത് കാണിച്ചു തരാം. രണ്ടാമത്തേത് നല്ല രസമുണ്ട് കേട്ടോ, സിമ്പിളാണ്. ഇത് അത്യാവശ്യം നല്ല പാക്കേജിങ് ഒക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനൊരു സ്റ്റഡ് പോലെ വന്നിട്ട് അതായത് ഇതുപോലെ സിമ്പിളൊരു ഞാൻ നല്ല സിമ്പിളൊരു സ്റ്റഡ്. ഇത് ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രീൻ കളറും ഉണ്ട്. ഇത് ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ ഇടാമല്ലോ. ഇത് നല്ലൊരു റിച്ച് ലുക്ക് വരുന്നു, നല്ലൊരു ക്ലാസ് ലുക്ക് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സംഭവം. ഇത് ഞാൻ ഇട്ട് കാണിക്കാം. കണ്ടോ, ഇതുപോലൊരു ഞാലി വരുന്നുണ്ട്. അതിൽ വിത്ത് ഇതുപോലെ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് സ്റ്റഡ് പോലെ വരുന്നുണ്ട്. ഇതും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുർത്തീസിൻ്റെ കൂടെ അതിൽ സാരിയുടെ ഒക്കെ കൂടെ ആണെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല രസമായിരിക്കും. ഇതാ കണ്ടോ, നല്ല ഒരു ആ ഒരു ഞാല് വരുന്നുണ്ട്. ഇങ്ങനൊരു ട്രയാങ്കിൾ അല്ല, ഇങ്ങനൊരു എന്താ പറയണേ, ഓക്കെ അങ്ങനെ കണ്ടോ, നല്ല രസമില്ലേ ഇത്. എനിക്കിഷ്ടപ്പെട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഇട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്യ് നല്ലതാണോ ഇല്ലയോ എന്ന്. ടിൻ.
കണ്ടോ, നല്ല രസമില്ലേ? ഇത് നമുക്ക് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് അട്രാക്റ്റീവായിട്ട് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കുർത്തീസിന്റെയൊക്കെ കൂടെ അടിപൊളിയാണ്. ഞാൻ ഈ ഇട്ടേക്കുന്ന കുർത്തി ഈ ടൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 149 രൂപയാണ് കേട്ടോ. ആ റേറ്റിനുള്ളതുണ്ട്, അത്യാവശ്യം നല്ല രസമുണ്ട്. ഇവിടെ ആണെങ്കിലും സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സ്ക്വയർ സ്റ്റഡ് ഇവിടെ വന്നേക്കുന്നതാണെങ്കിലും ഭംഗിയുണ്ട്. ഇത് നമുക്ക് സ്റ്റഡ് മാത്രമായിട്ട് ഇടാൻ പറ്റത്തില്ല, ഇത് ഊരിയിട്ടുണ്ടെങ്കിൽ പണിയാവും. വിത്ത് ഞാലിയാണ് വരുന്നത്. ഇതും അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഇതും ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിലും കണ്ടിട്ടുണ്ട്, മീഷോയിലും ഇത് കിടക്കുന്നതുണ്ട് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് സംഭവം. അപ്പോൾ പിന്നെ ഉള്ളത് സ്റ്റഡാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കമ്മലാണ് ഞാൻ മെയിനായിട്ടും വിത്ത് ഞാലിയായിട്ട് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഇപ്പം വെട്ടം കുറവെന്നാന്ന് വെച്ചാൽ ഞാൻ രാത്രിയിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. സോ അതുകൊണ്ടാണ് കുറച്ച് വെട്ടത്തിന്റെ പ്രശ്നം ഉണ്ടായിരിക്കും. എനിക്കിഷ്ടപ്പെട്ടു ഈ കമ്മൽ. ഇത് ഞാൻ ഇതുവരെ എങ്ങും ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഞാൻ ഇതിന്റെ ഇതിലൊക്കെ കൂടെ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോയിലാണെന്നിരിക്കുമ്പോൾ ബൈ.